കൂട്ടുകാരെ, sugamo devi പര്യവസാനത്തിലേക്കോ? അതേ പ്രേക്ഷകരെ, നമ്മുടെ നന്ദൻ ദേവിയും കൂട്ടി ആ വീടിന്റെ പടി ഇറങ്ങുന്നു. അതെ, അതിനുള്ള സൂചനകൾ തന്നെയാണ് ഇന്നത്തെ പ്രൊമോയിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. നമ്മുടെ മീരയ്ക്ക് സർപ്രൈസ് ആയിട്ട് ബർത്ത്ഡേ ഗിഫ്റ്റ് ഒക്കെ നമ്മുടെ നന്ദൻ കൊടുക്കുന്നുണ്ട്. ആ ഒരു സമയത്ത് നമ്മുടെ പ്രഭാവതി കയറി ഗോളടിക്കുക. കണ്ടില്ലേ, ഒരു ഭർത്താവായാൽ ഇങ്ങനെ വേണം, കണ്ടോ ഭാര്യയോടുള്ള സ്നേഹം എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ പ്രഭാവതി കുറെ ഡയലോഗ് അടിച്ചു കൂട്ടുന്നുണ്ട് കേട്ടോ. അപ്പൊ നമ്മുടെ മീരയും പറയുന്നുണ്ട്, ശരിയാ, എനിക്കിപ്പോ ബോധ്യമായി നന്ദന്റെ സ്നേഹം, എനിക്കിപ്പോൾ നന്ദനെ എന്നോടുള്ളതിനേലും പത്തിരട്ടി സ്നേഹം എനിക്ക് നന്ദനോടാണെന്നൊക്കെ പറഞ്ഞ് കൈ കയറി പിടിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പൊ നമ്മുടെ രജനിയും ദേവിയും, ദേവിയായിട്ടോ കൂടുതൽ ദേവിയുടെ മുഖമൊക്കെ അങ്ങോട്ട് മാറുന്നുണ്ട്. രജനിയും നമ്മുടെ പ്രഭാവതി ഇങ്ങനെ കണ്ണൊക്കെ തുറപ്പിച്ച് നോക്കുന്നൊക്കെയുണ്ട്. പക്ഷെ പ്രഭാവതി അതിലൊന്നും വീഴുന്നില്ല. അതിനുശേഷം നമ്മുടെ നന്ദൻ സഹിക്കെട്ട് നമ്മുടെ സിദ്ധാർത്ഥന്റെ അടുത്ത് പോയി പറയുന്നുണ്ട്, ഞാൻ ദേവിയും കൂട്ടി ഇങ്ങനെയാണെങ്കിൽ ഞാൻ ഇനി ഉണ്ടാവില്ല ഇവിടെ, ഞാൻ ഇവിടെ നിന്നും ദേവിയും കൂട്ടി ഇറങ്ങും, അച്ഛൻ അതിന് തടസ്സം നിൽക്കരുതെന്ന് നമ്മുടെ സിദ്ധാർത്ഥന്റെ അടുത്ത് നമ്മുടെ നന്ദനും പറയുന്നുണ്ട്. ശേഷം നമ്മുടെ പ്രഭാവതി നമ്മുടെ ദേവിക്കരികിൽ ഒരു ഭീഷണിയായിട്ട് വരികയാട്ടോ. ആ മീരയുടെയും നന്ദന്റെയും ഇടയിൽ നീ ഒരു കരടായിട്ട് പോലും ഇവിടെ അവശേഷിക്കാൻ പാടില്ല, നീ തന്നെ സ്വയം ഇവിടെ ഇറങ്ങി പൊക്കോളണം എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ പ്രഭാവതി ദേവിയോട് ഇപ്പോഴും പറയുന്നുണ്ട്. എന്നിട്ട് നമ്മുടെ മീരയോട് പ്രഭാവതി പോയി പറയുന്നുണ്ട്, നമ്മുടെ ദേവിക്ക് നന്ദനോട് കുറച്ച് സ്വാതന്ത്ര്യം കൂടുന്നുണ്ട്, നീ വേണം അതിനെ ശ്രദ്ധിക്കാൻ, നീ വേണം അവളെ എന്താ പറയാ നിലയ്ക്ക് നിർത്താൻ എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ മീരയും ഇങ്ങനെ പിരിയേറ്റി വിടുന്നുണ്ട്. എന്തായാലും ഇനി എങ്ങനെയൊക്കെ ആകും അതേ പ്രേക്ഷകരെ നമുക്ക് കാത്തിരുന്ന് തന്നെ കാണേണ്ടിയിരിക്കുന്നു. കലാശക്കൊട്ടിലേക്കാണോ നമ്മുടെ sugamo devi? ഇനി സഹിക്കെട്ട് സഹിക്കെട്ട് നമ്മുടെ devi തന്നെ എല്ലാം തുറന്നു പറയുന്ന രംഗങ്ങൾ തന്നെയായിരിക്കും ഇനി നമ്മുടെ എപ്പിസോഡിൽ വരാൻ പോകുന്നത്. അതോടെ നമ്മുടെ sugamo devi അവസാനിക്കുകയും ചെയ്യും മിക്കവാറും. എന്തായാലും നമുക്ക് കാത്തിരിക്കാം ഇത് എവിടെ വരെ പോകുമെന്ന് അറിയാനായിട്ട്. അപ്പൊ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.